സ്വന്തം മുടി നരയ്ക്കുന്നത് വരെ ആരും naracha mudi അത്ര പ്രശ്നമുള്ള കാര്യമാണെന്ന് സമ്മതിച്ച് തരാറില്ല, അല്ലേ? സ്വന്തം മുടി നരച്ചു തുടങ്ങുന്നത് തന്നെ ലോകം തന്നെ ഇടിഞ്ഞു വീഴുന്നത് പോലെ കാണുന്നവരും ഉണ്ട് കേട്ടോ. എന്നാൽ വെള്ളി നിറമുള്ള മുടിയിഴകളെ വീണ്ടും പഴയ പടി നല്ല കറുത്ത മുടിയിലേക്ക് മാറ്റുന്നവരും ഉണ്ട്. അങ്ങനെ ചെയ്യുന്ന വഴി നമുക്ക് കിട്ടുന്ന ആത്മവിശ്വാസവും ചെറുതല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ഇതാണ്. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഒരു ഹെയർ ഡൈ, നാച്ചുറലായിട്ടുള്ളൊരു hair ഡൈ ഉണ്ടാക്കിയെടുക്കാം. പ്രകൃതിദത്തമായിട്ടുള്ള രീതിയിൽ മുടിയിലെ നര അകറ്റി മുടി കറുപ്പിക്കുന്നതിനും അതുപോലെ ഒരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാതെ മുടി നന്നായിട്ട് വളരുന്നതിനും ഒക്കെ സഹായിക്കുന്ന ഒരു hair ഡൈ ആണിത്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ വീഡിയോ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം നിങ്ങളുടെ എന്തുമാത്രം ഉണ്ടാക്കുന്നുണ്ട് അല്ലെങ്കിൽ എത്ര അളവിനാണെന്നുള്ളത് നിങ്ങളുടെ മുടി എന്തോരം ഉണ്ടെന്നൊക്കെയുള്ള ഒരു ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നന്നായിട്ട് ചായപ്പൊടി ഇട്ടു. ഒന്നോ രണ്ടോ സ്പൂൺ ചായപ്പൊടി ഇട്ട് നന്നായിട്ട് കടുപ്പത്തിൽ തിളപ്പിച്ചെടുക്കാം. അതുപോലെ ഞാനിപ്പോൾ ഇടുന്നത് ഒരു ചെടിയുടെ ഉണക്കിയ വേരാണ്. അത് നമുക്ക് ആയുർവേദ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതും ഇതുപോലെ നന്നായിട്ട് മുടി കറുക്കാനായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ തേയില വെള്ളത്തിൻ്റെ കൂടെ തന്നെ തേയില നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് തന്നെ ഈ വേര് കൂടി ഇട്ട് കൊടുക്കാം. ജടാമാഞ്ചി എന്നാണ് ഈ ഒരു ചെടിയുടെ പേര്. ഈ ചെടിയുടെ വേരാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. മുടി കറുക്കാനും മുടി വളരാനും നല്ലതാണിത്. ഞാൻ ഓൾറെഡി വേറൊരു വീഡിയോയിൽ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ടുള്ളവർ മുടി വളരാനുള്ള എണ്ണ ഉണ്ടാക്കാനും അതുപോലെ ചില നാട്ടുമരുന്നുകളിലുമൊക്കെ ഈ ഒരു വേര് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഹെയർ ഡൈയിൽ ഉപയോഗിക്കുന്നതല്ലാണ്ട് നമ്മൾ പറഞ്ഞു ഓയിൽ ഉണ്ടാക്കാനും ഹെയർ ഓയിൽ ഉണ്ടാക്കാനും അതുപോലെ ഈ ജടാമാഞ്ചി വേര് അതിൻ്റെ പേസ്റ്റ് ആക്കിയെടുത്തിട്ട് അതിൻ്റെ വേര് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ട് മുടിയിൽ പുരട്ടി എടുക്കുന്നതും മുടി വളർച്ച ഉണ്ടാവാനായിട്ട് നല്ലതാണ്. ഇത് രണ്ടും നന്നായിട്ട് തിളപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സത്ത് നമുക്ക് അരിച്ചെടുത്തിട്ട് ചെറുതായിട്ട് അരിച്ചെടുത്ത് നന്നായി ഒരു ചീനച്ചട്ടിയിലോ അല്ലെങ്കിൽ അടി കട്ടിയുള്ള ഒരു പാത്രത്തിലോ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എപ്പോഴും നമ്മൾ ഹെയർ ഡൈ അടുപ്പിച്ചുണ്ടാക്കുന്ന ആൾക്കാർ, നാച്ചുറൽ ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ എപ്പോഴും വീട്ടിലൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി മേടിച്ച് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം നന്നായിട്ട് മുടിക്ക് നല്ല കരുത്തും കിട്ടും. ഒരു ഇരുമ്പിൻ്റെ ആ സത്തെല്ലാം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് മുടി നാച്ചുറലായിട്ട് തന്നെ കറുപ്പായി മാറാനായിട്ട് പെട്ടെന്ന് സഹായിക്കുന്ന ഒരു കാര്യമാണ് ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടിയിൽ യൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഉണ്ടാക്കുന്ന ഹെയർ ഡൈ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു ആ കളറിലേക്ക് മാറുന്നതും ഒരു കറുപ്പ് കളറിലേക്ക് മാറുന്നതും ആ ഇരുമ്പിൻ്റെ സത്ത് അതിനകത്ത് ഉൾക്കൊള്ളുന്നതുകൊണ്ടാണ്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് പനിക്കൂർക്കയുടെ ഇല ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. വേറെ ഒന്നിനുമല്ല, തലനീരിറക്കം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ് കൂടുതൽ ഈ മഴക്കാലത്തൊക്കെ.
പെട്ടെന്ന് നമുക്ക് തണവൊക്കെ അടിച്ച് തലനീരിറക്കമൊക്കെ ഉണ്ടാവാം. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തലയിൽ ഉപയോഗിക്കുമ്പോൾ അതിനൊരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് കുറച്ച് പനിക്കൂർക്കയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പൊതുവേ natural hair dyes side effect ഒന്നും ഉണ്ടാക്കുന്നില്ലെങ്കിലും നമുക്ക് ഓരോ ആൾക്കാരിലും ഓരോ രീതിയിലായിരിക്കും അത് എഫക്റ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു മുൻകരുതൽ എന്ന രീതിയിലാണ് നമ്മൾ ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾ അതിനകത്തേക്ക് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ മിനിറ്റ് ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഈ പനിക്കൂർക്കയിൽ അതിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. കൂടുതൽ ആളുകൾ ഇപ്പോൾ കണ്ടുവരുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഒരു മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം അല്ലെങ്കിൽ മുപ്പത് വയസ്സിന് ശേഷം പെട്ടെന്ന് മുടികൾ നരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ പണ്ടൊക്കെ കണ്ടിരുന്നത് ഒത്തിരി വൈകിട്ടാണ്, ഒരു അമ്പത് വയസ്സിന് ശേഷമൊക്കെയാണ് ഒന്നോ രണ്ടോ മുടികളൊക്കെ നരച്ചിരുന്നത് പണ്ടുള്ളവർക്കൊക്കെ. പക്ഷേ ഇപ്പോൾ ആ ഒരു കഥ മാറി പെട്ടെന്ന് ആൾക്കാർ മുടി നരയ്ക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം ഒന്ന് വൈറ്റമിൻ ഡെഫിഷ്യൻസിയാണ്. അതായത് വിറ്റാമിൻ ബി ട്വൽവ് മുതലായുള്ള കാര്യങ്ങളുടെ കുറവ്. മെലനോസൈറ്റുകൾ എന്നറിയപ്പെടുന്ന മുടിയുടെ അടിഭാഗത്തുള്ള കോശങ്ങളാണ് നമ്മുടെ എല്ലാം മുടിക്ക് ഒരു കറുപ്പ് നിറം നൽകുന്നത്. അപ്പോൾ പിഗ്മെൻറ്റുകളുടെ അല്ലെങ്കിൽ പിഗ്മെൻറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ കുറവുണ്ടാകുമ്പോഴാണ് മുടി പ്രധാനമായിട്ട് നരയ്ക്കുന്നത്. അപ്പോൾ അതിനുള്ള പിഗ്മെൻറ്റ്സ് ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സെൽസിന് വിറ്റാമിൻ ബി ട്വൽവ് പോലുള്ള വൈറ്റമിൻസ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും കുറവുള്ള സമയത്താണ് കൂടുതൽ, അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ ഒരാളിൽ വിറ്റാമിൻ ബി ട്വൽവിൻ്റെ കുറവുണ്ടാവുന്ന ഒരു സമയത്താണ് കൂടുതൽ akalanara ഉണ്ടാവുന്നത്, പെട്ടെന്ന് മുടി നരയ്ക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും നമുക്ക് മതിയാവാത്ത അളവിലുള്ള പോഷകങ്ങൾ കിട്ടാതെ വരുമ്പോഴും മുടി നരയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ആ ഒരു കാരണം കൊണ്ടാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള വൈറ്റമിൻസും ധാതുക്കളും ഒക്കെ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക, അതിന് പറ്റിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. പിന്നെ ഒരു തവണ നമ്മൾ naracha mudi വന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ മുടി നമുക്ക് പഴയപടി ആക്കാൻ പറ്റില്ല. ശരിക്കും അങ്ങനെയാണ്, ഒരു അതൊരു സത്യമാണ്, ലോകസത്യമാണ്. പക്ഷേ എന്നാൽ പോലും നമുക്ക് ആ നരച്ച നിറത്തിൻ്റെ എക്സ്പൊണൻഷ്യൽ വളർച്ച നിയന്ത്രിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇത്തരം ഹെയർ ഡൈകൾ. കുറച്ച് നാളത്തേക്ക് നമുക്ക് ഈ ഒരു പുതിയ മുടികൾ വരുന്നത് വരെ നമ്മുടെ മുടി കറുപ്പിക്കാനുള്ള ഒരു രീതിയാണ് നമ്മളിപ്പോൾ പറയുന്നത്. നമുക്കിപ്പോൾ ഉള്ള മുടിയിഴകൾ ഈ രീതിയിൽ കറുപ്പിക്കുക, എന്നിട്ട് പുതിയ മുടിയിഴകൾ വരുമ്പോൾ എന്നാലും നമുക്ക് നരയുണ്ടാവാം. അതും നമുക്ക് ഈ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ ആ ഒരു നര മാറ്റി കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ആദ്യം ചേർത്ത ചേരുവകളൊക്കെ നമ്മൾ പിന്നെയും തിളപ്പിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ചിട്ട് അതിലുള്ള അയൺ കണ്ടൻറ്റ് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ്, അതിനകത്തേക്ക് ഇറങ്ങി ആ ഒരു കളറ് അതിനകത്തേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇച്ചിരി നേരം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് തീ കുറച്ചിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരുപാടിങ്ങനെ വറ്റിയൊന്നും പോകണ്ട, ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിനകത്ത് നമ്മുടെ ഹെയർ ഡൈയിലുള്ള മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യാം. വേറൊന്നുമല്ല, ഏറ്റവും കൂടുതൽ നമുക്ക് മുടിക്ക് കറുപ്പ് കിട്ടാനും ഇതുവരെയുള്ള ഹെയർ ഡൈസിൽ ഏറ്റവും നിങ്ങൾക്ക് സക്സസ്ഫുൾ ആണെന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ പറഞ്ഞിട്ടുള്ളൊരു ഹെയർ ഡൈ ഉണ്ടാക്കിയൊരു അതിൽ നിന്ന് കിട്ടുന്നൊരു മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഞാനിതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ നെല്ലിക്ക പൊടി. നേരത്തെ ഒരു പ്രാവശ്യം നെല്ലിക്ക വെച്ചിട്ട്, പച്ച നെല്ലിക്ക വെച്ചിട്ട് ഒരു ഹെയർ ഡൈ ഉണ്ടാക്കിയായിരുന്നു. ഒരുപാട് ആളുകൾക്ക് അത് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നെല്ലിക്ക പൊടി വെച്ചിട്ട് തന്നെ ഒരു ഹെയർ ഡൈ ചെയ്തതാണ്. ഞാനിത് നേരത്തെ ചെയ്ത് നോക്കിയിട്ട് അത് കുറച്ചും കൂടെ എനിക്ക് ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഹെയർ ഡൈ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയത്. സ്ഥിരമായിട്ട് നമുക്ക് ഏതെങ്കിലും ഹെയർ പാക്കിലൊക്കെ നിങ്ങൾക്ക് ഈ ഉണക്ക നെല്ലിക്കയുടെ പൊടി ഉപയോഗിക്കുന്നത് അത്രയും നല്ലതാണ് കേട്ടോ. കാരണം അത്രയും മുടി കറക്കാനും മുടി വളരാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്നൊരു കാര്യമാണിത്. ഞാനിവിടെ ഒരു നാല് സ്പൂണോളം നെല്ലിക്കപ്പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അപ്പോൾ അതൊരു എത്ര വേണം ചേർക്കാം, അപ്പോൾ രണ്ടോ മൂന്നോ സ്പൂണാണെങ്കിലും കുഴപ്പമില്ല. നമുക്കത് കുറച്ചും കൂടെ തീ കുറച്ചിട്ട് വറ്റിച്ചെടുത്താൽ മതിയാവും. നിങ്ങൾക്കൊരു പേസ്റ്റ് രൂപത്തിലാക്കുന്ന രീതിയിലേക്ക് അത് വറ്റിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത്യാവശ്യം നമുക്കൊരു ചെറിയൊരു രീതിയിൽ പാകമാവുന്ന ഈ ഒരു രീതിയിലേക്ക് ആവുമ്പോഴേക്കും അത് ഓഫ് ചെയ്തിടാം. നമുക്ക് ഹെന്നയൊക്കെ നമ്മൾ കലക്കുന്ന ആ ഒരു കളറിലേക്ക് അത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒരു ദിവസം അങ്ങനെ തന്നെ അത് അടച്ച് വെക്കാം. പിറ്റേ ദിവസം നമുക്ക് എടുത്ത് നോക്കുമ്പോഴേക്കും ശരിക്കും അതിൻ്റെ കളറ് മാറി അതിൽ അതിൽ കിട്ടുന്ന അല്ലെങ്കിൽ ആ ചീനച്ചട്ടി ഇരുമ്പിൻ്റെ ആയതുകൊണ്ട് അതിൽ നിന്നും ആഗിരണം ചെയ്യുന്ന ഒരു അയണിൻ്റെ കണ്ടൻറ്റൊക്കെ കൂടി കൂടിയിട്ടും ഇല്ലെങ്കിൽ ഈ നെല്ലിക്ക പൊടിയുടെ ഒരു കുറച്ചും കൂടെ ഒരു കറുപ്പ് അതിനകത്തേക്ക് പിടിച്ചിട്ടുമാണ് ശരിക്കും അതിൻ്റെ കളറ് മാറി നല്ല കറുപ്പായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് വെക്കുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തൊരു ഗ്രാമ്പു കൂടി ആഡ് ചെയ്യാം. അതിനകത്ത് അത്രയും കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അതും കൂടെ ആഡ് ചെയ്യുന്നത്. ഇനി പിറ്റേ ദിവസം ഇത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് നോക്കാം. അപ്പോൾ നല്ല കളറായിട്ട് വരും. ഇനി അത് അപ്ലൈ ചെയ്യാനായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ഒരു മണിക്കൂറെങ്കിലും മിനിമം വെച്ചിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് നോക്കാം. തലനീരിറക്കം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കാരണം അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്തേക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം മുഴുവൻ ഇത് അതേ ചട്ടിയിൽ തന്നെ അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോൾ ഇതിങ്ങനെയാണ് കാണാൻ, നല്ല കറ കറുപ്പ് കളറായിട്ട് മാറിയിട്ടുണ്ട്. ഒരു ഹെയർ ഡൈയുടെ രൂപത്തിലേക്ക് അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ കാണിച്ചിരുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളതല്ലായിരുന്നു, പൊടി ഉപയോഗിച്ചിട്ടല്ലായിരുന്നു, റോ നെല്ലിക്ക ഉപയോഗിച്ചിട്ടായിരുന്നു. ഇത് ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ നെല്ലിക്ക പൊടി തന്നെ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഉണക്ക നെല്ലിക്ക മേടിച്ചിട്ട് അത് പൊടിച്ചിട്ടോ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ജടാമാഞ്ചി ഉണ്ടെങ്കിൽ മാക്സിമം അതും കൂടി ചേർത്തിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ നന്നായിട്ട് കുറച്ചും കൂടെ റിസൾട്ട് കിട്ടും.